Hi all, this is Kok L2 Empuraan.
എന്തോ സംഭവമുണ്ട്. എനിക്കിനി തൂറാനുള്ള സമയം കിട്ടുമോ എന്തോ.
എമ്പുരാൻ ഹോളിവുഡ് സ്റ്റൈൽ തീർത്ത പക്ക മാസ് എന്റർടൈനർ.
എങ്ങനെയുണ്ട് എമ്പുരാൻ? സൂപ്പറാണ്. ലാലേട്ടൻ പൊളിച്ച്.
വെയിറ്റ് ചെയ്തതിന് വർത്തായിരുന്നു.
ആയിരുന്നു.
സെക്കൻഡ് ഹാഫ് കഴിഞ്ഞപ്പം എല്ലാവരും ഒന്ന് ഈ രോമാഞ്ചം എന്ന് പറയത്തില്ലേ, ആ സാധനം വന്നു.
സത്യം. അതെ.
എങ്ങനെയുണ്ട് സിനിമ? ഒരു രക്ഷയില്ല.
അന്യായ മേക്കിംഗ്. ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ശരിക്കും കരുതി ഒരു രാജമൗലി പടമാണ് കാണുന്നത്. അതുപോലത്തെ അതായത് ഒരേ സമയം ടെക്നിക്കലി ഹൈ, ഇമോഷണലി കണക്ട് ആവുന്നു.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളന്മാര്.
ഇൻട്രോ സീൻ ഓഫ് ലാലേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യായ മേക്കിംഗ്.
100% ഗ്യാരണ്ടി സാർ ഉണ്ടാവും, 100%. നമ്മുടെ ബാഹുബലിയും KGF ഒക്കെ വരും.
ഇതിന്റെ കോൺഫിഡൻസ് അല്ല, അഹങ്കാരം.
പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്.
എന്ത്?
ഇതിന്റെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇൻട്രോ കഴിഞ്ഞ് ഖുറേഷി ഇബ്രാഹിമിന്റെ പരിപാടി കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് ഒരു മെനയാവണില്ല. അതായത് എന്തൊക്കെ ചെയ്തിട്ടും ഖുറേഷി ഇബ്രാഹിമിന് മെനയാവണില്ല. എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. അതായത്
Any suggestions?
അങ്ങനെ ചോദിച്ചാ
L2 എമ്പുരാൻ്റെ അകത്തുള്ളൊരു പാട്ട് ഒരു പരിപ്പ് വട സിനിമയിൽ പോലും ഇടാത്ത അത്രയും മോശം ഒരു പാട്ട്. അതിന്റെ മേലെ കൂനിന്മേൽ കുരു എന്ന് പറഞ്ഞ പോലെ ആന്റണി പെരുമ്പാവൂർ
പണിക്കർ സാറേ
ഖുറേഷിനെ കണ്ടിട്ട് ഇങ്ങനെ അയ്യോ ഖുറേഷിക്ക് വയ്യേ വയ്യേ എന്ന് തോന്നിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പാവത്തർ എന്ന് പറഞ്ഞ ആന്റണി പെരുമ്പാവൂരിനെ കൊണ്ടുവന്ന് പറയിപ്പിച്ചത്, സീരിയസ്ലി പറയിപ്പിച്ചതാണ്.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
എന്തൊരു കോമഡി ആയിരുന്നു അറിയാം, തിയേറ്ററിൽ ആൾക്കാർ ചിരിക്കുക അദ്ദേഹത്തെ കാണുമ്പോൾ. അല്ലെ ആ ക്യാരക്ടർ അങ്ങനത്തെ ഒരു കോമഡി കഥാപാത്രമാണെങ്കിലും ശരി.
ആ എന്നെങ്കിലും ഈ ലോകം ഈ മഹാനായ കലാകാരനെ തിരിച്ചറിയും.
എന്തോ അത് പറഞ്ഞ ഒരു മര്യാദ വേണ്ടേ? ഒരു ഇങ്ങനത്തെ ഒരു സിനിമയിൽ കാണിക്കാൻ പറ്റിയ ഒരു പരിപാടിയാണോ ആന്റണി പെരുമ്പാവൂരിനെ കൊണ്ടുവന്നിട്ട്?
ചേട്ടാ അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
ഞാൻ പോകുന്നു. Bye bye.